നമസ്കാരം. ഭാരതീയ സംസ്കാരത്തിന്റെയും വിശ്വാസത്തിന്റെയും കേദാരമായ അയോധ്യ ലോകശ്രദ്ധ ആകർഷിക്കുന്ന മറ്റൊരു ചരിത്ര നേട്ടത്തിന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ്. രാമായണ കഥാസന്ദർഭങ്ങൾ പ്രതിപാദിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വാക്സ് മ്യൂസിയം, അതായത് മെഴുകു പ്രതിമാ മ്യൂസിയം അയോധ്യയിൽ ഉടൻ തുറക്കും എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ദീപാവലിയോടനുബന്ധിച്ചുള്ള 9ാമത് ദീപോത്സവത്തിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിട്ടുള്ള യോഗി ആദിത്യനാഥ് ഇത് ഉദ്ഘാടനം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാമക്ഷേത്ര നിർമ്മാണത്തിനോടൊപ്പം അയോധ്യയെ ലോകോത്തര തീർത്ഥാടന കേന്ദ്രമാക്കാനുള്ള ശ്രമങ്ങൾക്ക് ഈ മ്യൂസിയം കൂടുതൽ തിളക്കം നൽകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് മ്യൂസിയത്തിന്റെ പ്രത്യേകതകളിലേക്ക് വരാം. പ്രധാന സവിശേഷതകൾ എന്ന് പറയുന്നത് 6 കോടി രൂപ ചെലവിൽ 10,000 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ഈ അത്യാധുനിക മ്യൂസിയം നിർമ്മിക്കുന്നത്. ചൗദ കോസി പരിക്രമ റൂട്ടിൽ കാശിറാം കോളനിക്ക് എതിർവശത്തായിട്ടാണ് ഇതിന്റെ സ്ഥാനം. 50 വാക്സ് പ്രതിമകളാണ് ഇവിടെയുള്ളത്. ശ്രീരാമൻ, സീതാദേവി, ലക്ഷ്മണൻ, ഹനുമാൻ, രാവണൻ, വിഭീഷണൻ തുടങ്ങി രാമായണത്തിലെ 50 പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളുടെ തത്സമയ വാക്സ് പ്രതിമകൾ മ്യൂസിയത്തിൽ ഉണ്ടായിരിക്കും. കഥാപാത്രങ്ങളെ ജീവൻ തുടിക്കുന്ന രീതിയിൽ അവതരിപ്പിക്കുന്നത് സന്ദർശകർക്ക് ഒരു ദൃശ്യവിരുന്നാകും. കഥാസന്ദർഭങ്ങളുടെ ദൃശ്യാവിഷ്കാരം 2 നിലകളിലായിട്ടാണ് രാമായണത്തിലെ പ്രധാന രംഗങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലാണ് ആദ്യത്തേത്. അതായത് രാംലല്ലയുടെ ബാല്യകാലം, ഗുരുവിനോടൊപ്പമുള്ള വിദ്യാഭ്യാസം, സീതാദേവിയുടെ സ്വയംവരം എന്നിവ ഉൾപ്പെടുത്തിയിട്ടുള്ള രംഗങ്ങളാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരുക്കിയിട്ടുള്ളത്. ഒന്നാം നിലയിലേക്ക് വരുമ്പോൾ ശ്രീരാമന്റെ വനവാസം, ലങ്കാദഹനം, രാവണനുമായിട്ടുള്ള യുദ്ധം, രാമന്റെ പട്ടാഭിഷേകം വരെയുള്ള നിർണായക മുഹൂർത്തങ്ങൾ ഈ നിലയിൽ ദൃശ്യവൽക്കരിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകത ദക്ഷിണേന്ത്യൻ വാസ്തുവിദ്യയും അവിടുത്തെ അന്തരീക്ഷവും തന്നെയാണ്. ദക്ഷിണേന്ത്യൻ വാസ്തുവിദ്യാ ശൈലിയിൽ രൂപകൽപ്പന ചെയ്ത ഈ കെട്ടിടം പൂർണ്ണമായും ശീതീകരിച്ചതാണ്. സന്ദർശകർക്ക് ത്രേതായുഗത്തിന്റെ അനുഭവം പകരാനായി മ്യൂസിയത്തിനുള്ളിൽ രാം താരക് മന്ത്രവും രാമഭജനകളും എപ്പോഴും കേൾപ്പിക്കുന്നുണ്ട്. പ്രത്യേക സുഗന്ധം മ്യൂസിയത്തിന്റെ അന്തരീക്ഷത്തിന് മാറ്റുകൂട്ടുമെന്നാണ് പറയപ്പെടുന്നത്. മറ്റു സൗകര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഇതിന്റെ പ്രവേശന ഫീസ് വരുന്നത് ഒരാൾക്ക് 100 രൂപയാണ്. വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ തന്നെയാണ് നമുക്കിത് കാണാൻ പറ്റുന്നത്. പ്രവേശന പരിധി ഒരു സമയത്ത് 100 പേർക്ക് മാത്രം എന്നതാണ്. സെൽഫി പോയിന്റ് എന്ന് പറയുന്നത് ബലരാമന്റെ പ്രതിമയുടെ അടുത്ത് കുട്ടികൾക്കും കുടുംബങ്ങൾക്കും ചിത്രങ്ങൾ എടുക്കാൻ ഒരു പ്രത്യേക സെൽഫി പോയിന്റ് ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. CCTV നിരീക്ഷണമുണ്ട്. അതായത് 24x7 നിരീക്ഷണത്തിലാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ, അഗ്നിശമന സംവിധാനം, 4 എമർജൻസി എക്സിറ്റുകൾ എന്നിവയും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. പുറത്ത് പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. അതായത് കോഫി ഹൗസ്, സ്നാക്സ് സോൺ എന്നിവയും ഇവിടെ കാണാം. കേരള ആസ്ഥാനമായിട്ടുള്ള സുനിൽ വാക്സ് മ്യൂസിയം എന്ന കമ്പനിയാണ് ഈ മ്യൂസിയം നിർമ്മിച്ചത് എന്ന പ്രത്യേകതയും മലയാളികളെ സംബന്ധിച്ച് നമുക്കിവിടെ പറയാനുണ്ട്. പിന്നെ രാമചരിതത്തെ അടുത്തറിയാനും ആത്മീയമായിട്ടുള്ള അനുഭവം നേടാനും ലോകമെമ്പാടുമുള്ള തീർത്ഥാടകർക്ക് ഈ മ്യൂസിയം ഒരു പുതിയ അവസരം തന്നെ തുറക്കുന്നതായിരിക്കും. അതായത് നമ്മുടെ സംസ്കാരത്തെ അറിയാൻ വേണ്ടി പുറത്തുനിന്ന് വരുന്ന വിദേശീയർക്ക് ഇത് വലിയൊരു അനുഭവമാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. എന്തായാലും ഭാരതീയ സംസ്കാരത്തിൽ അയോധ്യ എന്ന പേരിന് ഒരു നഗരത്തെക്കാൾ വലിയ സ്ഥാനമുണ്ട് എന്ന കാര്യം നമുക്കറിയാം അല്ലെ? പോരാടി കീഴടക്കാനാവാത്ത നഗരം എന്ന അർത്ഥം വരുന്ന ഈ പുണ്യഭൂമി വിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമായിട്ടുള്ള ശ്രീരാമന്റെ ജന്മസ്ഥലം എന്ന നിലയിൽ ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ഹിന്ദുക്കളുടെ ആത്മീയ കേന്ദ്രമാണ്. സരയൂ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന അയോധ്യ കേവലം ഒരു തീർത്ഥാടന കേന്ദ്രം മാത്രമല്ല, ധർമ്മത്തിന്റെയും ആദർശ ഭരണത്തിന്റെയും പ്രതീകമായിട്ടുള്ള രാമരാജ്യം നിലനിന്നിരുന്ന പുരാതന കോസല രാജ്യത്തിന്റെ തലസ്ഥാനം കൂടിയാണ് അയോധ്യ. അയോധ്യയും ശ്രീരാമനും തമ്മിലുള്ള ബന്ധം വളരെ ആഴമേറിയതാണ്. അതായത് ഈ രാമായണ ഇതിഹാസത്തിന്റെ ഹൃദയം തന്നെയാണ് അയോധ്യ. മര്യാദ പുരുഷോത്തമനായി ശ്രീരാമൻ ഇവിടെയാണ് പിറന്നതും വളർന്നതും. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഓരോ ഘട്ടവും ഈ മണ്ണുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് വിശ്വാസികൾ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ജന്മഭൂമി എന്ന രീതിയിലാണ് അയോധ്യ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത്. അതായത് രാമൻ പിറന്ന സ്ഥലം എന്ന നിലയിൽ രാമജന്മഭൂമിക്ക് നൂറ്റാണ്ടുകളായി വിശ്വാസികളുടെ മനസ്സിൽ പരമമായ സ്ഥാനമാണുള്ളത്. ധർമ്മത്തിന്റെ പ്രതീകമായിട്ടും ഈ നാടിനെ പറയാറുണ്ട്. അച്ഛന്റെ വാക്കുകേട്ട് അത് പാലിക്കാൻ രാമൻ വനവാസത്തിന് പോയതും ധർമ്മം സംരക്ഷിക്കാൻ രാവണനെ വധിച്ചതും മടങ്ങിയെത്തി അയോധ്യയിൽ ഭരണം സ്ഥാപിച്ചതും എല്ലാം ഇന്ത്യൻ ധാർമ്മികതയുടെയും സാംസ്കാരിക മൂല്യങ്ങളുടെയും ആധാരമാണ്. രാമായണത്തിന്റെ മൂല്യങ്ങൾ ഇന്ത്യയുടെ കല, സാഹിത്യം, സംഗീതം, ജീവിതശൈലി എന്നിവയിൽ ആഴത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. വർഷങ്ങളോളം നീണ്ടുനിന്ന തർക്കങ്ങൾക്കും നിയമ പോരാട്ടങ്ങൾക്കും ഒടുവിൽ ഇവിടെ രാമക്ഷേത്രം യാഥാർത്ഥ്യമായതോടെ അയോധ്യ വീണ്ടും ആഗോളതലത്തിൽ ശ്രദ്ധാകേന്ദ്രമായി മാറുകയായിരുന്നു. അപ്പോഴാണ് രാമായണ വാക്സ് മ്യൂസിയവും ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. കാലഘട്ടത്തിന്റെ ദൃശ്യാവിഷ്കാരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ ചരിത്രപരമായ പശ്ചാത്തലത്തിലാണ് ലോകത്തിലെ ആദ്യത്തെ രാമായണ വാക്സ് മ്യൂസിയം അയോധ്യയിൽ തുറക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ക്ഷേത്ര നിർമ്മാണത്തിലൂടെ രാമന്റെ ആത്മീയ സാന്നിധ്യം പുനഃസ്ഥാപിച്ചതിന് പിന്നാലെ രാമായണ കഥാസന്ദർഭങ്ങളെ ആധുനിക ദൃശ്യരൂപത്തിൽ അടുത്ത തലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്ന സാംസ്കാരിക ദൗത്യമാണ് ഈ മ്യൂസിയം ഇപ്പോൾ ഏറ്റെടുക്കുന്നത്. കഥാകഥനത്തിന്റെ പുതിയ രൂപമാണ് മ്യൂസിയം ഒരുക്കുന്നത്. അതായത് രാമായണത്തിലെ 50-ലധികം വരുന്ന പ്രധാന കഥാപാത്രങ്ങളെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാമൻ, സീത, ലക്ഷ്മണൻ, ഹനുമാൻ, രാവണൻ, വിഭീഷണൻ, ജടായു തുടങ്ങിയവരൊക്കെ ജീവൻ തുടിക്കുന്ന മെഴുകു പ്രതിമകളായി അവതരിപ്പിക്കുന്നത് ഗ്രന്ഥപാരായണം മാത്രം പരിചയമുള്ളവർക്ക് ഒരു നവ്യ അനുഭവം തന്നെയാണ്. രാമന്റെ ബാല്യം മുതൽ പട്ടാഭിഷേകം വരെയുള്ള പ്രധാന രംഗങ്ങൾ രണ്ട് നിലകളായി ക്രമീകരിച്ചിരിക്കുന്നത് കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് രാമായണം എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കും. ഓഡിയോ വിഷ്വൽ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയുള്ള അവതരണം ഇതിന് കൂടുതൽ മിഴിവേകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അയോധ്യയെ ലോകോത്തര തീർത്ഥാടന സാംസ്കാരിക കേന്ദ്രമായി വളർത്താനുള്ള ഉത്തർപ്രദേശ് സർക്കാരിന്റെ ശ്രമങ്ങൾക്ക് ഈ മ്യൂസിയം ശക്തി പകരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. രാമന്റെ കഥ കേവലം കെട്ടുകഥയല്ല, ജീവിച്ചു പോയ ഒരു ചരിത്രമാണ് എന്ന് ദൃഢപ്പെടുത്താൻ ഇത്തരം ദൃശ്യാവിഷ്കാരങ്ങൾക്ക് സാധിക്കും. രാമമന്ത്രങ്ങളുടെയും ഭജനകളുടെയും പശ്ചാത്തലത്തിൽ ത്രേതായുഗത്തിന്റെ പ്രതീതിയിൽ മ്യൂസിയം ഒരുങ്ങുന്നത് സന്ദർശകർക്ക് ഒരു ആത്മീയമായ അനുഭവമാണ് തുറക്കുക.
രാമജന്മഭൂമിയിൽ ഉയരുന്ന മ്യൂസിയം പുരാതനമായ ഒരു ഇതിഹാസത്തെ ആധുനിക കലാരൂപത്തിലൂടെ പുനരാവിഷ്കരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ഒരു വശത്ത് ലോകം കാത്തിരുന്ന രാമക്ഷേത്രം വിശ്വാസത്തിന്റെ പ്രതീകമായി നിലകൊള്ളുമ്പോൾ, മറുവശത്ത് ഈ വാക്സ് മ്യൂസിയം രാമായണത്തിന്റെ സാംസ്കാരികവും ധാർമ്മികവുമായ സന്ദേശങ്ങളെ കാലാതിവർത്തിയായി നിലനിർത്താൻ സഹായിക്കുക തന്നെ ചെയ്യും. അയോധ്യയുടെ പുതിയ സുവർണ കാലഘട്ടത്തിൽ ഈ മ്യൂസിയം ഒരു നാഴികക്കല്ലായി മാറുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഈ വാർത്ത നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നതെന്ന് ഇപ്പോൾ തന്നെ കമന്റായി രേഖപ്പെടുത്തണേ. നമുക്ക് മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.